നമസ്കാരം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് ഭാരതം അഭിമാനകരമായ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതോടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ഇന്ത്യ മാറുകയും ചെയ്തു. 1752 കിലോഗ്രാം ഭാരമുള്ള ലാൻഡർ സെക്കൻഡിൽ ഏകദേശം 2 മീറ്റർ വേഗതയിലാണ് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്. ഇപ്പോഴത്തെ പാക് അധീന കാശ്മീരിൽ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെ പാകിസ്ഥാൻ ദേശീയ അസംബ്ലിയിൽ ഭാരതത്തിന്റെ വികസന നേട്ടങ്ങൾ ചർച്ചയാവുകയാണ്. പാകിസ്ഥാൻ പാർലമെന്റ് അംഗം സയ്യിദ് മുസ്തഫ കമാലാണ് ഇന്ത്യയുടെ വികസന നേട്ടങ്ങളെക്കുറിച്ച് സഭയെ ഓർമ്മിപ്പിച്ചത്. പാകിസ്ഥാന്റെ പരിതാപകരമായ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയായിരുന്നു സഭയിൽ ഇന്ത്യയുടെ വികസനം ചർച്ചയായത്. ആ വീഡിയോ കാണാം.
मैं बिल्कुल विदाउट मिन्सिंग my word सदर साहब की स्पीच के जो कंटेंट था, उनका जो इश्यूज थे उनके, उसके ऊपर थोड़ी सी मैं बात करूं और I will confine myself within the boundaries of Karachi और फिर उसके बाद नेशनल लेवल पे। सर, कराची पाकिस्तान का रेवेन्यू इंजन है। पाकिस्तान में 2 सी पोर्ट्स ऑपरेशनल है। पाकिस्तान की इंसेप्शन से लेकर अब तक दोनों सी पोर्ट्स कराची में हैं। We are the gateway to the entire Pakistan and to the Central Asia and to Afghanistan. तीसरा हमने ग्वादर बनाया है, फुली ऑपरेशनल नहीं है। हम उस शहर से 68% रेवेन्यू कलेक्ट करके जमा करके पूरे पाकिस्तान को देते हैं। We are proud of it. हम सिंध का 95% रेवेन्यू हम कमाते हैं, उस शहर से कमाते हैं। लेकिन आज मैं इसलिए भी बहुत ज्यादा इस वाली बात को करना चाहता हूं कि प्रेसिडेंट पाकिस्तान जनाब आसिफ अली जरदारी साहब ने जब भी उनसे गुफ्तगू की गई है, अभी हमने पिछले दिनों भी उनसे मुलाकात की, हमने उनको पॉजिटिव पाया है, रिसेप्टिव पाया है और चीजों को सही करने वाला पाया है। मैं आज अपनी थोड़ी सी गुजारिशात इस हवाले से इसलिए कर रहा हूं कि शायद उनकी नॉलेज में ना हो, शायद उनको उनके लोग उनको ये ना बताते हो। तो कराची के आज हालात ये हैं कि दुनिया चांद पर जा रही है और हमारे यहाँ मासूम बच्चे खुले हुए गटर में गिरकर मर रहे हैं। एक ही स्क्रीन पर एक खबर है कि इंडिया चांद पर चला गया और उसके 2 सेकंड के बाद खबर है कि कराची में किसी गटर का ढक्कन ना होने की वजह से बच्चा गिर गया, मर गया। और ये हर तीसरे दिन की खबर है 15 सालों से। और ये मैं सर एतराज के तौर पर, पॉइंट स्कोरिंग के तौर पर नहीं कह रहा हूं, ये मैं गुजारिशात कर रहा हूं, ये मैं सदर पाकिस्तान से गुजारिश कर रहा हूं, ये मैं पार्टी के चेयरमैन से गुजारिश कर रहा हूं, चूंकि उन्होंने स्पीच की है, वो सुनते हैं, उनके गोश गुजार लाना चाहता हूं। 15 सालों से सर कराची जैसे शहर को एक कतरा नया पानी नहीं दिया गया, एक कतरा। और जो पानी उन लाइनों में आता था उस पानी को भी पानी माफिया, टैंकर माफिया चोरी करके वही पानी कराची वालों को बेचते हैं। आज सिंध भर में हमारे पास 48,000 स्कूल्स हैं। उन स्कूल्स में 11,000 स्कूल्स अभी रिपोर्ट पेश हुई है हाई कोर्ट में कि वो गोस्ट स्कूल है। हमारे यहाँ 70 लाख बच्चे सिंध में जो वो हैं जो कि स्कूल ही नहीं जा रहे। पूरे मुल्क में 2 करोड़ 62 लाख बच्चे स्कूल नहीं जा रहे।
ഇന്ത്യ ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ കറാച്ചിയിലെ നമ്മുടെ കുട്ടികൾ റോഡിലെ കുഴിയിൽ വീണ് മരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കറാച്ചിയിലെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് വ്യക്തമാക്കുന്ന വാക്കുകളാണ് സയ്യിദ് മുസ്തഫയുടേത്.
കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കറാച്ചിയിൽ ശുദ്ധജലം ലഭിക്കുന്നില്ല. ഇവിടെയുള്ള 70 ലക്ഷം കുട്ടികൾക്കും പാകിസ്ഥാനിലെ 2.6 കോടി കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല. അവർക്ക് വിദ്യാഭ്യാസം നഷ്ടമാകുന്നു. പാകിസ്ഥാന്റെ വരുമാന സ്രോതസ്സായിരുന്നു കറാച്ചി. എന്നാൽ ഇതിപ്പോ തകിടമറിഞ്ഞു. കറാച്ചിയിൽ 48,000 സ്കൂളുകളുണ്ട്. എന്നാൽ അതിൽ 11,000-ത്തിലധികം സ്കൂളുകളും ശൂന്യമാണ്. സിന്ധിലെ 70 ലക്ഷം കുട്ടികൾ സ്കൂളിൽ പോകുന്നില്ല. രാജ്യത്തുള്ള ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസമില്ലെന്ന് സയ്യിദ് മുസ്തഫ കമാൽ പറഞ്ഞു. ഇന്ത്യയുടെ ദക്ഷിണ ധ്രുവത്തിൽ പര്യവേഷണ വാഹനമിറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ 4 രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനവും ഇന്ത്യക്കാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പാകിസ്ഥാന്റെ റവന്യൂ എഞ്ചിനാണ് കറാച്ചി. 2 തുറമുഖങ്ങൾ കറാച്ചിക്കുണ്ട്. രാജ്യത്തിന് ലഭിക്കുന്ന നികുതിയിൽ 68% എത്തുന്നത് കറാച്ചിയിൽ നിന്നാണ്. എന്നിട്ടും കറാച്ചിയിലെ ജനങ്ങൾക്ക് കുടിക്കാൻ ശുദ്ധജലം പോലും നൽകാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. Web desk Tatwamayi News.